ഒരു നാൾ നബിയും അബൂബക്കർ സിദ്ദീഖും ഒരുമിച്ചവർ സൗർ ഗുഹയിൽ പ്രവേശിച്ച് സിദ്ദീഖുൽ അക്ബറിൻ മടിയിൽ തലവെച്ച് അന്ത്യപ്രവാചകർ നിദ്രയെ പ്രാപിച്ച് ചന്ദ്രവദനം കണ്ട് സിദ്ദീഖോര് പുഞ്ചിരി തൂകുന്നു.
ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ പള്ളിയിലേക്കാണ് നമ്മൾ പോകുന്നത്. പരിശുദ്ധമായ ഖുർആന്റെ വ്യാഖ്യാനങ്ങളുടെ നേതാവാണ്. നബി തങ്ങൾ ദുആ ചെയ്തതുപോലെ ഇൻഷാ അല്ലാഹ് അള്ളാഹു സ്വീകരിക്കട്ടെ, റബ്ബ് സ്വീകരിക്കട്ടെ.
മഹാനായ ഇവിടെ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് തങ്ങൾ താമസിച്ചിരുന്ന വീടാണ്. അതുകൊണ്ട് അതിനകത്ത് കണ്ട ഒരു ചെറിയ കെട്ട് പോലെ തല മാത്രമേ കാണാവൂ. ശകല അത് കാണാൻ പറ്റും. വണ്ടി കയറുമ്പം അതിന്റെ മണ്ട കയറുമ്പോൾ കാണാൻ പറ്റും. അതിപ്പോഴും അതേപോലെ നിൽക്കുകയാണ്. പൊളിഞ്ഞു പോയി, എന്നാൽ അതിന്റെ ഇത് നിർത്തിയിരിക്കുകയാണ്. ഇപ്പുറത്ത്
ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ പള്ളിയിലേക്കുള്ള യാത്രാ വഴിയാണ് ഇൻഷാ അല്ലാഹ്.
തങ്ങളെയും കൂടെ
ബഹുമാനപ്പെട്ടവരുടെ പേരിലുള്ള കവാടമാണ് തായിഫിൽ കാണുന്നത്. അൽഹംദുലില്ലാഹ്.
സദ്ദു ഇക്രിമ ബി ത്വായിഫ്. ത്വായിഫിലെ ഇക്രിമ റളിയല്ലാഹുവിന്റെ പേരിൽ അറിയപ്പെടുന്ന എന്തോന്നാ ഇതിന്റെ പേരെന്തിരുന്നാണ്?
കനാല്.
കനാൽ. ഡാം. തൂര് സദ് ഡാമിന്റെ നീളം എത്രയാണ്? നീളം 70 മീറ്റർ.
70 മീറ്റർ.
അർദു സദ് ഡാമിന്റെ വീതി 6 മീറ്റർ.
6 മീറ്റർ.
6 മീറ്റർ. ഇർത്തിഫാഉ സദ് ഡാമിന്റെ ഉയരം 18 മീറ്റർ.
18.
ഇർത്തിഫാഉൽ മുഫീൽ എന്താണ് ഈ വെള്ളം ഒഴുകുന്ന ഫൈൽ, അതിന്റെ ഉയരം, അതിന്റെ പിന്നെ ഇത് 12 മീറ്റർ.
12 മീറ്റർ.
സാത്ത് തഹസീൻ എത്ര ഇതിന്റെ ഇത് പോയിരിക്കുന്നത്?
5 ലക്ഷം മീറ്റർ.
ഇത് എത്രയെന്ന് പറഞ്ഞാൽ 500 ആയിക്കോ?
5 ലക്ഷം, 5 ലക്ഷം.
5 ലക്ഷം, 5 ലക്ഷം മീറ്റർ. മാഷാ അല്ലാ. അതായത് അങ്ങ് പോയിരിക്കല്ലേ.
എന്തായാലും അതിനകത്ത് കയറി കാണാനുള്ള തൗഫീഖ് നമുക്കുണ്ടായി.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്.
ദാ ഇക്രിമ, വിസാറത്തു സറാഅത്തി വൽ മിയാ സദ്ദു ഇക്രിമ ബി ത്വായിഫ്. ത്വായിഫില് ഇക്രിമ റളിയല്ലാഹുവിന്റെ പേരിൽ അറിയപ്പെടുന്ന ഡാം.
അത് ഹാറൂൻ റഷീദ് അതുകൂടെ പറയൂ സാർ.
ഹാറൂൺ, അത് നമുക്കിവിടെ നോക്കാം.
ഇത് ഹാറൂൺ റഷീദിന്റെ കാലഘട്ടത്തിൽ എന്ത് ചെയ്തു? പിന്നെ ഹാറൂൺ റഷീദിന്റെ ഭാര്യ സുബൈദ എന്ന് പറയുന്ന അവർക്കൊരു രോഗം ബാധിക്കുകയും ആ രോഗം ശിഫയായി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ഹാജിമാർക്ക് മുസ്തലിഫയിലും മിനയിലും അറഫയിലും വരുന്ന ഹാജിമാർക്ക് ഞാൻ വെള്ളം കുടിപ്പിച്ചേക്കാം എന്ന് പറയുകയും നിയത്ത് ചെയ്യുകയും അതനുസരിച്ച് അവരുടെ രോഗം മാറുകയും അൽഹംദുലില്ലാ ഇവിടെ നിന്നും എന്ത് ചെയ്തു, അങ്ങനെ ആ രോഗം മാറിയതിന് ശേഷം ആ നേർച്ച വീടി ഇവിടെ നിന്നും ത്വായിഫിൽ നിന്നും വെള്ളം എവിടെ എത്തിച്ചു? അറഫ, മിന, മുസ്തലിഫയിൽ. അവിടെ ചെന്നാൽ നമുക്ക് കാണാം. അതിന്റെ പേര് പറയുന്നത് ഐന് സുബൈദ്. ഇതെന്നാണ് ഐന് സുബൈദ്.
ഇൻഷാ അല്ലാഹ്.
റളിയല്ലാഹു അൻഹ ഹജ്ജിന്റെ ബാക്കി എല്ലാ അമലും ചെയ്തു. തവാഫ് ചെയ്യാൻ പറ്റൂല. കഅബ തവാഫ് ചെയ്യണമെങ്കിൽ എന്ത് വേണം? ശുദ്ധി വേണം. കഅബ തവാഫ് ചെയ്യണമെങ്കിൽ ശുദ്ധി വേണം. തവാഫല്ലാത്ത എല്ലാം ചെയ്തു. അവസാനം നബിതങ്ങളും സ്വഹാബത്തും എന്ത് ചെയ്തു? ഈ സമയം തവാഫും പിന്നെ ഹജ്ജും ചെയ്തു, ഉംറയും ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞു. ആയിഷ റളിയല്ലാഹു അൻഹ അള്ളാന്റെ റസൂലിന്റെ മുമ്പിൽ വന്നിട്ട് പറയുകയാണ്, നബിയേ, അങ്ങും അങ്ങയുടെ സ്വഹാബത്തും അങ്ങയുടെ കൂടെയുള്ളവരും ഹജ്ജും ചെയ്തു ഉംറയും ചെയ്തു നബിയേ. ഈ ആയിഷയ്ക്ക് ഉംറ ഹജ്ജ് മാത്രമല്ലേ കിട്ടിയുള്ളൂ നബിയേ. അടുത്ത ആയിഷ റളിയല്ലാഹു പരാതിയാണ്. എല്ലാരും എന്ത് ചെയ്തു? ഹജ്ജും ചെയ്തു ഉംറയും ചെയ്തു. അമലിനോടുള്ള ആ ഒരു താല്പര്യം, എനിക്ക് ഉംറ ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ നബിയെ. അള്ളാന്റെ റസൂല് പറഞ്ഞു, നിന്റെ സഹോദരൻ അബ്ദുറഹ്മാനെയും കൂട്ടി കഅബയുടെ ഈ ഹറമിന്റെ പരിധിയുടെ വെളിയിൽ ചെന്നിട്ട് അവിടെ നിന്ന് ഇഹ്റാം കെട്ടി വരൂ ആയിഷ. അങ്ങനെ ആയിഷ റളിയല്ലാഹു അൻഹ തന്റെ സഹോദരനായ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു ആ സഹോദരനെയും കൂട്ടി എവിടെ പോയി? ഹറമിന്റെ പരിധി കഴിഞ്ഞുള്ള സ്ഥലമാണ് ഏത്? തൻഈമിലെ ഇപ്പൊ ആയിഷ പള്ളി ഇരിക്കുന്ന സ്ഥലം. ആയിഷ റളിയല്ലാഹു അൻഹ തന്റെ സഹോദരനെയും കൂട്ടിക്കൊണ്ട് തൻഈമിലെത്തി. ഹറമിന്റെ അതിർത്തി കഴിഞ്ഞ് അവിടെ എത്തി, അവിടെ താമസിച്ചു, അവിടെ തമ്പടിച്ചു, അവിടെ താമസിച്ചു. അവിടെ നിന്നുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം കെട്ടുകയാണ്. അവിടെ നിന്നുകൊണ്ട് ഇഹ്റാം കെട്ടി.